Ananthu Krishnan തട്ടിപ്പിന് തുടക്കമിട്ടത് സ്വന്തം നാട്ടിൽ നിന്ന്. ഇടുക്കി തൊടുപുഴ കൊളപ്രയിലെ ഒറ്റമുറി ഓഫീസിന്റെ മറവിൽ ലക്ഷങ്ങളാണ് തട്ടിയത്. ഇന്നലെ മാത്രം കാഞ്ഞാർ പോലീസിൽ 40-ലധികം പേരാണ് പരാതി നൽകിയത്. സിജോ വർഗീസ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. സിജോ, സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ് തട്ടിപ്പിന് തുടക്കമിട്ടത് ananthu krishnan. അവിടെ എത്രത്തോളം പേരാണ് ഇതിനോടകം തന്നെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്?
ദിവ്യ, സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ് അനന്തു ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയത്. അതിന്റെ ആരംഭവും ഈ തൊടുപുഴ കോളപ്രയിലെ ഒറ്റമുറി ഓഫീസിൽ തന്നെയായിരുന്നു. ആ ഓഫീസിന്റെ മറവിലാണ് ലക്ഷങ്ങൾ തട്ടിയത്. ആദ്യ ഇരകളും സ്വന്തം നാട്ടുകാരും അയൽവാസികളും തന്നെയാണ്. 2016 സമാനമായ രീതിയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസ് നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ BJP സംസ്ഥാന സമിതി അംഗം KN Geethakumari നൽകിയ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. 2018 ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നത്. പലതവണ 25 ലക്ഷം രൂപ തട്ടിയെടുക്കുന്ന പരാതിയാണ് ഉള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകാമെന്നും ഉള്ള ഒരു വാഗ്ദാനം നൽകി ഇടുക്കി ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നായി ഇത്തരത്തിൽ ഈ സംഘങ്ങൾ NGOകൾ രൂപീകരിച്ച് തട്ടിപ്പ് നടത്തിയത്. ഏതാണ്ട് 300-ലധികം പരാതികൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇനിയും കൂടുതൽ പരാതികൾ വരാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
യെസ്, ഏതായാലും കൂടുതൽ പരാതികൾ ഉയർന്നു വരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ് ananthu krishnan ഈ തട്ടിപ്പിന് തുടക്കമിട്ടത് എന്ന വിവരങ്ങൾ കൂടി വരുന്നു. വിവരങ്ങളാണ് സിജോ വർഗീസ് നൽകിയത്.